എൻ്റെ പേര് നിസ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ വർക്ക് ചെയ്യുക എന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ സ്കൂൾ നേഴ്സായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് റിസൈൻ ചെയ്ത് OET പഠിക്കാൻ വേണ്ടി ഞാൻ വന്നു. ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ OET പഠിച്ചുകൊണ്ടിരുന്നു. അതിലെനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും OET എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൽ കഴിഞ്ഞ് ഞാൻ UKVI IELTS എഴുതി. അതിനെനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടി. അപ്പോൾ എനിക്ക് ഒരുപാട് നന്ദി. ആ എക്സാമിന് സമയത്ത് പോകുമ്പോൾ ഞാൻ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം സ്പീക്കിംഗ് ആയാലും ലിസണിങ്ങും എല്ലാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എക്സാം എഴുതുമ്പോൾ ആ ടേബിളിൽ ഉപ്പിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പീക്കിങ്ങിൻ്റെ സമയത്തും ഞാൻ ഉപ്പ് കഴിച്ചിട്ടാണ് സ്പീക്കിങ്ങിന് കയറിയത് എക്സാമിന്. എക്സാമിന് ടഫായിരുന്നു. ഞാൻ വിചാരിച്ച സ്കോർ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം UK-യിലൊരു COS കൊടുക്കുക എന്ന് പറഞ്ഞ സംഭവം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6-7 മാസമായിട്ട് നിർത്തി വെച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എക്സാം പാസ്സായ ശേഷം വീണ്ടും COS നിർത്തി വെച്ചുല്ലോ, എന്ത് പരീക്ഷണമാണ്. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 4 എക്സാം എഴുതി. മാർച്ചിലായിരുന്നു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ജൂലൈ 19-ാം തീയതി ആയിരുന്നു ഇൻ്റർവ്യൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോഴേക്കും എനിക്ക് ആ ജോബ് ശരിയാവുകയും വിസ വന്നു. സെപ്റ്റംബർ 15-ാം തീയതിയുടെ ഉള്ളിൽ ഞാൻ UK-ക്ക് പോവും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനെ ഒരുപാട് നന്ദി പറയുന്നു.
കൃപാസന മാതാവിനും യേശുവിനും ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോയ്. ഞാൻ തൃശ്ശൂർ രൂപതയിലെ വൈലത്തൂർ എന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മകൻ്റെ കാര്യമാണ് പറയുന്നത്. എൻ്റെ മകൻ +2 പഠിക്കാൻ വളരെ മോശമായിരുന്നു. 58% ആയിരുന്നു അങ്ങവരുടെ ആകെ മാർക്ക്. അപ്പോൾ BSc MLT പഠിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അടുത്തൊരു കോളേജിൽ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞു, അവനത് പഠിക്കാനുള്ള കഴിവൊന്നുമില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും പഠിപ്പ് പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ ഒരു അങ്കിളുണ്ടായിരുന്നു കോയമ്പത്തൂർ, അവരായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അവിടെ സീറ്റ് കിട്ടി. ഞാൻ 2023 മെയ് മാസത്തിൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ മകളോട് പറഞ്ഞതിൻ്റെ ശേഷമാണ് മകൾ പിന്നെ ഉടമ്പടി എടുക്കുന്നത്.
അങ്ങനെ ഞാൻ മകന് വേണ്ടി അന്നേ പ്രാർത്ഥിച്ചു. അവന് ഉപ്പും തൈലും തേനുമൊക്കെ കൊടുത്തയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പഠിച്ചു. ആദ്യത്തെ കൊല്ലം പഠിക്കുമ്പോൾ കുറച്ച് മോശമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അവന് വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന പരീക്ഷയുടെ സമയങ്ങളിലും പ്രത്യേകിച്ച് ഞാൻ ചൊല്ലാറുണ്ടായിരുന്നു. പിന്നെ എന്നും പള്ളിയിൽ പോവുകയും കാലത്ത് പ്രത്യക്ഷ പ്രാർത്ഥന മുടങ്ങാതെയും വൈകിട്ട് ഉടമ്പടി പ്രാർത്ഥനയൊക്കെ വളരെ കൃത്യനിഷ്ഠതയോടെ ചെയ്തു പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അവൻ ഈ എക്സാമിന് വളരെ കുഴപ്പമില്ലാത്ത മാർക്കുകൾ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ അവൻ കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നുള്ളത് എൻ്റെ ഇടവകയിലെ ഒരു സ്നേഹിതൻ്റെ മകളുടെ കല്യാണത്തിന് സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ഒരു നിയോഗത്തിൽ ഞാൻ സമർപ്പിച്ചിരുന്നു. അങ്ങനെ അവർക്ക് അങ്ങനെ ഈ പെൺകുട്ടിയുടെ ഫാദർ പെട്ടെന്ന് ആക്സിഡൻറ്റ് പറ്റുകയും അങ്ങനെ ഒരു മോട്ടോർ സൈക്കിൾ മെക്കാനിക്കായിരുന്നു. മോട്ടോർ സൈക്കിൾ മെക്കാനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വളരെ വിഷമതയിൽ അവർ നീങ്ങിപ്പോകുന്ന സമയത്ത് ഞാൻ അവരുടെ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. കല്യാണം വളരെ എല്ലാവരുടെയും സഹായത്താൽ വളരെ നന്നായി നടക്കുവാൻ സാധിച്ചു. പിന്നെ മാതാവിനും തിരുക്കുമാരൻ അനുഗ്രഹത്താൽ ഞങ്ങളെ പള്ളിയിൽ ഒരു ഡയാലിസർ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു വൈലത്തൂർ പള്ളിയിൽ. അതിൽ ബർത്ത്ഡേ ഡയാലിസർ എന്നാണ് പറയുക. അപ്പോൾ ഓരോ ബർത്ത്ഡേ വന്നാലും ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും പേരിലും ഓരോ ഡയാലിസർ കൊടുക്കും. കൂടാതെ വിൻസെൻ്റ് ഇപ്പോൾ എന്നുള്ള സംഘടനയിൽ പ്രവർത്തിക്കുകയും രോഗികളെയും മറ്റുള്ളവരെ സന്ദർശിക്കുവാനും പാവങ്ങളെ സഹായിക്കുവാനും എനിക്ക് വളരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പള്ളി കൊയറിൽ ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം മാതാവിന് തന്നതിനും തിരുക്കുമാരനും മാതാവിനും ആയിരം നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നിസ എന്ന സഹോദരിയും പിതാവുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമായിട്ട് ഇവർ പറഞ്ഞത്, ഉടമ്പടി എടുക്കുവാനായിട്ട് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി പ്രാർത്ഥനകൾ ചിട്ടയോടുകൂടി ചെയ്യുവാനായിട്ട് ഇവർ ശ്രമിച്ചു. അതുപോലെ തന്നെ ഉടമ്പടിയിലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വ്യക്തി ഉടമ്പടി എടുക്കുവാനായിട്ട് വരുമ്പോൾ ഉടമ്പടിയുടെ ആധാരമെന്ന് പറയുന്നത് അത് പ്രത്യക്ഷീകരണമാണ്. പ്രത്യക്ഷീകരണത്തിലാണ് ഉടമ്പടി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ അമ്മ ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ വന്ന് ഒത്തിരിയേറെ വ്യക്തികൾക്ക് പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ സാക്ഷ്യം പറയുവാനായിട്ട് സാധിക്കുന്നത്. ഈ കുടുംബവും അതുപോലെ തന്നെ നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.